അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കമഴ്ന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കുന്നൊരു ചോദ്യമാണ്. സഹോദരങ്ങളെ, ഹദീസിൽ വളരെ വ്യക്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുനൈദിബ് എന്നൊരു സഹാബിയെ കണ്ട സമയത്ത് കമഴ്ന്ന് കിടങ്ങ കിടന്നുറങ്ങുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന മഹാദിഹി ലിജ്അത്തു അഹ്ലിന്നാർ, നരകാവകാശികളുടെ കിടത്തമാണ് ഇതെന്ന് പറഞ്ഞു. അപ്പോൾ കമഴ്ന്ന് കിടന്ന് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങുന്നത് പ്രവാചകൻ വിരോധിച്ചിട്ടുണ്ട്. ഇന്ന ഹാദിഹി ലിജ്അത ലാ യുഹിബ്ബുഹുല്ലാ ലാ യുഹിബ്ബഹല്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഉറങ്ങുന്നത് ഇഷ്ടപ്പെടുന്നില്ല എന്നും ചില ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് കമഴ്ന്ന് കിടന്ന് നമ്മൾ ഉറങ്ങരുത്. എന്നാൽ ചില സാഹചര്യങ്ങൾ അത് അനുവദനീയമാണ്. ഒന്ന്, ശരീരത്തിന് അസുഖമുള്ള സന്ദർഭത്തിൽ. രണ്ടാമത്തത് ചികിത്സയുടെ ഭാഗമാകുമ്പോൾ. അപ്പോൾ ശരീരത്തിന് ക്ഷീണം കാരണം കമഴ്ന്ന് കിടക്കേണ്ടി വന്നാൽ അത് ഹറാമെന്ന് പറയാൻ, തെറ്റെന്ന് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ചികിത്സയുടെ ഭാഗമായി അങ്ങനെ കിടക്കേണ്ടി വന്നാലും കുഴപ്പമില്ല. ഇനി മാത്രമല്ല, ഉറങ്ങി നമ്മൾ ഉറങ്ങി സാധാരണ വലത് ഭാഗം ചരിഞ്ഞാണ് കിടക്കേണ്ടത്. ഹദീസിൽ അങ്ങനെയാണ്. അല്ല അഷിക്കി കലൈമൻ, ഒന്നുമെടുത്ത് വലത് ഭാഗം ചരിഞ്ഞ് കിടക്കണം. നമ്മൾ ഉറങ്ങി ഉറക്കത്തിൽ കമഴ്ന്ന് കിടന്നു എന്ന് വെച്ചിട്ടും, കാരണം നമ്മുടെ നിയന്ത്രണത്തിലല്ല ഉറക്കമെന്ന് പറയുന്നത്, അവിടെയും കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം നമ്മൾ നേർക്ക് നേരെ മനഃപൂർവ്വം നേർക്ക് നേരെ കമഴ്ന്ന് കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടാവരുത് എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.